IPL-ൽ തങ്ങളെ എഴുതിത്തള്ളിയവരുടെ വായടപ്പിച്ചുകൊണ്ട് അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തിയാണ് RCB ഇത്തവണ പ്ലേ ഓഫിനൊരുങ്ങുന്നത്. ഇനി എലിമിനേറ്റർ എന്ന കടമ്പയാണ് ഫാഫ് ഡുപ്ലസിസിനും സംഘത്തിനും മുന്നിലുള്ളത്. ബുധനാഴ്ച അഹമ്മദാബാദിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ Rajasthan Royals എതിരാളികൾ. സീസണിന്റെ ആദ്യ പകുതിയിൽ പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനത്ത് നിന്ന ശേഷമാണ് RCB നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിനൊരുങ്ങുന്നത്. കന്നി IPL trophy എന്ന 16 വർഷം നീണ്ട കാത്തിരിപ്പ് ഈ തവണ അവസാനിപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് RCB. എലിമിനേറ്ററിൽ ഇനി അവരെ തടഞ്ഞു നിർത്തുകയെന്നത് സഞ്ജുവിനും സംഘത്തിനും വലിയ വെല്ലുവിളി തന്നെയാണ്. എലിമിനേറ്റർ മാത്രമല്ല, ഇനിയുള്ള 3 മത്സരങ്ങളും ജയിച്ച് RCB cup ഉയർത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനുള്ള കാരണങ്ങൾ നോക്കാം. നിലവിലെ വിജയക്കുതിപ്പ് തന്നെയാണ് RCBയെ ഫേവറേറ്റ് ആക്കി തീർക്കുന്ന കാരണം. സീസണിന്റെ രണ്ടാം പകുതിയിൽ തുടർച്ചയായി 6 മത്സരങ്ങളിലാണ് RCB വിജയക്കൊടി പാറിച്ചത്. ഇതൊരിക്കലും നിസ്സാരമായ കാര്യമല്ല. ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ തന്നെയായിരിക്കും ഇപ്പോൾ RCB എന്നതിൽ സംശയമില്ല. ഇത്തരമൊരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ RCBയെ തോൽപ്പിക്കുകയെന്നത് തന്നെ വലിയ കടുപ്പം തന്നെയാണ്. സീസണിന്റെ ആദ്യ പകുതിയിൽ കളിച്ച 7 മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് RCB വിജയിച്ചിരുന്നത്. ഇതോടെ അവർക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് എല്ലാവരും ഉറപ്പിച്ചു. പക്ഷേ രണ്ടാം പകുതിയിൽ പുതിയൊരു RCBയെയാണ് ക്രിക്കറ്റ് പ്രേമികൾ കണ്ടത്. ബാറ്റിംഗ് നിരയുടെ ഉജ്ജ്വല ഫോമാണ് RCBയെ ഫേവറേറ്റാക്കി മാറ്റുന്ന രണ്ടാമത്തെ കാര്യം. നേരത്തെ Virat Kohli, കാർത്തിക് എന്നിവരൊഴികെ RCB batting നിരയിലെ മറ്റൊരു താരവും ഫോമിലായിരുന്നില്ല. സീസണിന്റെ ആദ്യ പകുതിയിൽ അവർക്ക് ക്ഷീണമായി മാറിയതും ഇതുതന്നെ. എന്നാൽ ഇപ്പോൾ ക്യാപ്റ്റൻ ഡൂപ്ലസിസിനെ കൂടാതെ പട്ടിദാർ, ക്യാമറോൺ ഗ്രീൻ എന്നിവർക്കെല്ലാം ഇമ്പാക്റ്റുള്ള ഇന്നിങ്സുകൾ കളിക്കാൻ സാധിക്കുന്നുണ്ട്. കോഹ്ലി ഡൂപ്ലസിസ് ഓപ്പണിംഗ് ജോഡി ടീമിന് മികച്ച തുടക്കങ്ങൾ നൽകുമ്പോൾ പിന്നീടെത്തുന്ന പാട്ടിദാർ, ഗ്രീൻ എന്നിവർക്ക് ഈ താളം കാത്തുസൂക്ഷിക്കാനും ടീമിനെ വലിയ ടോട്ടലുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ സീസണിലെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിലൊന്നായ ഓസ്ട്രേലിയൻ സൂപ്പർ താരം മാക്സ്വൽ അവസാന മത്സരങ്ങളിൽ ഫോം വീണ്ടെടുക്കുന്നതിന്റെ സൂചനകളാണ് നൽകിയത്. ഇവയെല്ലാം RCBയെ സംബന്ധിച്ച് ശുഭസൂചനകളാണ്. കൂടാതെ RCBയുടെ എലിമിനേറ്ററിലെ എതിരാളികളായ Rajasthan Royals വളരെ മോശം ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും RCBയെ സംബന്ധിച്ച് ശുഭസൂചന തന്നെയാണ്.